എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് ഇന്ത്യ പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകൾ കയറി അറ്റാക്ക് ചെയ്തിരുന്നു. അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ പോലുള്ള തീവ്രവാദ സംഘടനയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറിയിട്ടാണ് ഇന്ത്യ പണിതത്. ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ടിരുന്ന ഓപ്പറേഷനിൽ ഒമ്പതോളം തീവ്രവാദ ക്യാമ്പുകൾ ഇന്ത്യ അറ്റാക്ക് ചെയ്തിരുന്നു. അതായത് സർവനാശം അവർക്ക് വിതച്ചു. ഏകദേശം പത്ത് മുന്നൂറോളം തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കും ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും മാത്രമേ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് പാകിസ്ഥാൻ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ കയറിയ അറ്റാക്കിൽ ഏകദേശം കുറേ ആൾക്കാർക്ക് തീവ്രവാദികളെന്ന് പറഞ്ഞിട്ട് കുറേ അവരുടെ പ്രവർത്തകർക്ക് ജീവ ജീവ ജീവഹാനി സംഭവിച്ചിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത പ്രകാരം, ഈ അടുത്ത കാലത്ത് വന്നൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തകർക്കപ്പെട്ട തീവ്രവാദ ക്യാമ്പുകൾ പുനർനിർമ്മിക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ് തന്നെ അതിന് ധനസഹായം കൊടുക്കുന്നു. ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയോളം ഇത് പുനർനിർമ്മിക്കാൻ അവർ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒരു റൂമർ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ അമേരിക്ക ഈ ട്രേഡ് ഡീലിലെ പ്രശ്നം നടക്കുകയല്ല, ഇന്ത്യക്ക് എക്സ്ട്രാ ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് ഏർപ്പെടുത്തുന്നു. അപ്പോൾ ഇന്ത്യയോട് എന്തൊക്കെയോ പറയുന്നു, അത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റില്ല, റഷ്യയായിട്ട് ആയുധ സഹകരണം പാടില്ല, അങ്ങനെ എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ അമേരിക്ക ഭീഷണി മുഴക്കുന്നു, നിർദ്ദേശമല്ല ഭീഷണി മുഴക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ എന്താ പറയുക, ഇന്ത്യ അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ വാക്കിന് ഇന്ത്യ പുല്ല് വില കൽപ്പിക്കുന്നു എന്ന്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്ക എന്ത് ചെയ്തു എന്നറിയോ, ഈ തീവ്രവാദ ഓപ്പറേഷൻ സിന്ദൂരിലെ ത നിർജ്ജീവമായ തീവ്രവാദികളെയൊക്കെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ടും ആ തകർന്ന തീവ്രവാദ ക്യാമ്പുകളൊക്കെ എന്താ പറയുക പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ അമേരിക്കയാണ് ആ നൂറ്റി ഇരുപത് കോടി കൊടുത്തതെന്നുള്ളൊരു റൂമർ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ വരും ദിവസങ്ങളിൽ പുറത്തു വരും. അപ്പോൾ എന്ത് തന്നെയാലും പാകിസ്ഥാൻ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റി ഇരുപത് കോടി രൂപ അവർക്ക് തന്നെ തീവ്രവാദ ക്യാമ്പ് തീവ്രവാദികൾക്ക് കൊടുക്കാനുള്ള അങ്ങനത്തെ ഒരു സാമ്പത്തിക അവസ്ഥയല്ല പാകിസ്ഥാൻ ഉള്ളത്. അപ്പോൾ വരും ദിവസങ്ങൾ പുറത്തു വരുമായിരിക്കും. അപ്പോൾ എന്ത് തന്നെയാലും ഇതുകൂടാതെ പാകിസ്ഥാൻ അവിടെ ഉണ്ടല്ലോ ഈ തീവ്രവാദികൾ ഒഫീഷ്യലായിട്ട് ജെയ്ഷെ മുഹമ്മദ് ഒഫീഷ്യലായിട്ട് ഒരു വലിയ രീതിയിൽ ഓൺലൈൻ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇങ്ങനെ തീവ്രവാദ ഇതൊക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ആവശ്യമാണ്, ഇന്ത്യക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആവശ്യമാണ്. ഈ രണ്ട് ആവശ്യങ്ങൾ വെച്ചിട്ടാണ് അവർ വലിയ രീതിയിലുള്ള ഓൺലൈൻ ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് അവർ പൈസ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആശയങ്ങൾ, അത് ഇന്ത്യക്കെതിരെ പോരാടാൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ വലിയ രീതിയിൽ ഫണ്ട് സ്വരൂപിക്കുക ഇന്ത്യക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട്. അതിന് വലിയ രീതിയിലുള്ള ചിലപ്പോൾ അമേരിക്കയുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവും. ഈ പുതിയ ജിയോ പൊളിറ്റിക്കൽ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ, ആ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനൊക്കെ അമേരിക്കയുടെ സപ്പോർട്ടും കൂടി ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്താൻ വേണ്ടി ഓൺലൈനിലൂടെ പൈസ സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ക്യാമ്പയിൻ തുടങ്ങിയില്ല. അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും അവർക്കുണ്ടാവില്ല. അതായത് പാകിസ്ഥാൻ ഗവൺമെൻറ് ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബാൻ ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടു ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുക അവർ ചെയ്യുക. അപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ഈ ജിഹാദി മൈൻഡ് സെറ്റുള്ള ആൾക്കാരിൽ നിന്ന് വലിയ രീതിയിലുള്ള പണം സ്വരൂപിക്കാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനെ തന്നെ അറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ അവർ എന്താ പറയുക, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ വലിയ രീതിയിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ തകർന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങളാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അന്ന് സ്വീകരിച്ചത്. അപ്പോൾ ആ വാർത്തകളൊക്കെ ഇവിടുന്ന് ഇവിടുത്തെ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടുത്തെ പാകിസ്ഥാൻ ടെലിവിഷനിലെ പ്രൈം ഡിബേറ്റിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവരൊക്കെ വലിയ ഹീറോ ആയി. നമ്മളിന്ന് ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വലിയ രീതിയിലെ ചർച്ച ആ പാർലമെൻറ്റ് നടന്നപ്പോൾ നമ്മളെ കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജൊക്കെ വലിയ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉന്നയി ഉന്നയിച്ചിരുന്നു, എത്ര എത്ര വിമാനം ഞങ്ങൾ തകർന്നൊക്കെ. അപ്പോൾ ആ ഫ്രാൻസിസ് ജോർജ് എന്ന മലയാളി അടക്കം പാകിസ്ഥാനിലൊക്കെ വലിയ ഹീറോ ആകുന്ന ഒരു അവസ്ഥ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് പണം സ്വരൂപിക്കാൻ തന്നെയാണ് അത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്യാമ്പയിൻ ആരംഭിച്ചത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം ഓൾറെഡി അവർക്ക് എന്താ പറയണ്ടത്, ഒരു ഒരുപാട് ഫണ്ട് കിട്ടി, ഏകദേശം കോടികൾ ഇന്ത്യയിൽ നിന്ന് കോടികൾ പിരിച്ച് കിട്ടി എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് കൂടുതലും ആൾക്കാർ സംഭാവനയായിട്ട് നൽകിയിട്ടുള്ളത് ഈ വിദേശത്ത് താമസിക്കുന്ന മലയാളികളടക്കം വലിയ രീതിയിലുള്ള സംഭാവനകൾ കൊടുത്തിട്ടുണ്ടെന്നാണ്. അതായത് ഇന്ത്യക്കെതിരെ ഈ ഇവിടെ തന്നെ ഒരുപാട് നാട് തീവ്രവാദ സംഘടനകൾ ഉള്ളൊരു നാടാണ്. പച്ചക്ക് വർഗീയത വരുന്നു, പച്ചക്ക് ആൻറ്റി നാഷണൽ എലവൻ എലമെൻറ്റ്സ് ഒക്കെ എന്താ പറയുക, പച്ചക്ക് ആൻറ്റി നാഷണൽ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നടപടിയും അവർക്കെതിരെ എടുക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്കും പൂർണ്ണമായിട്ട് ഇന്ത്യ വിരുദ്ധത കുത്തി നിറച്ചത് അവരെ മനസ്സിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ജെയ്ഷെ മുഹമ്മദ് ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ വലിയ രീതിയിലുള്ളൊരു തുക കോടികളാണ് മലയാളിയുടെ പക്കൽ നിന്ന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുത്തത്. അത് നല്ല ഭൂരിഭാഗവും കൊടുത്തത് മലയാളികൾ ആണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമായി. അതായത് ഇവരെല്ലാം ഓൺലൈനിലൂടെ കാര്യങ്ങളൊക്കെ എല്ലാം അങ്ങനെ ഓൺലൈൻ ക്യാമ്പയിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ട്രാക്ക് ചെയ്യാനൊന്ന് ഹാക്ക് ചെയ്തിട്ട് പല പല ഡീറ്റെയിൽസും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല രീതിയിലുള്ള എന്താ പറയുക സൗകര്യമായി. അതായത് ആരൊക്കെ സംഭാവന കൊടുത്തിട്ടുണ്ട്, ആരൊക്കെ ഇതിനകത്തെ എന്താ പറയുക അവരെ ഇതിൽ അംഗങ്ങളായിട്ടുണ്ടെന്നുള്ള വിശദമായ വിവരങ്ങൾ ഇന്ത്യയുടെ പക്കൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഈ പൊട്ടന്മാർക്ക് അറിഞ്ഞൂടെ ഓൺലൈനായിട്ട് പല പല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലതും ഹാക്ക് ചെയ്യാനും അങ്ങനെയുള്ള സെറ്റപ്പുകൾ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ലീക്കാവുന്ന ഈ പൊട്ടന്മാർക്ക് അറിഞ്ഞൂടെ? അപ്പോൾ എന്ത് തന്നെയായാലും നല്ല രീതിയിലുള്ളൊരു ക്യാമ്പയിൻ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളിയുടെ പക്കൽ നിന്ന് നല്ലൊരു എമൗണ്ടും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം തന്നെ ഇപ്പോൾ രാജ്യത്തെ ഈ ഇവരിവിടെ ഈ തീവ്രവാദ എന്താ പറയുക തീവ്ര ജിഹാദി മൈൻഡ് സെറ്റായി നടക്കുന്ന ആൾക്കാരെ കാര്യം വിട്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇവിടെ എന്താണ് പറയുന്നത്? പ്യുവർ ആൻറ്റി നാഷണൽ കാര്യങ്ങളാണ്, എന്താ പറയേണ്ടത്, ദിനം പ്രതി ആൻറ്റി നാഷണൽ സ്റ്റേറ്റ്മെൻറ്റാണ് അവരിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ രാജ്യ പാകിസ്ഥാനിലെ രാജ്യങ്ങൾ എടുത്തിട്ട് വലിയ രീതിയിൽ ചർച്ചയാക്കുന്നു. അപ്പോൾ അവർക്ക് എന്തുണ്ടല്ലോ, അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് ഇവിടെ ആൾക്കാർ എന്ത് പറയുന്നതെന്നാണെന്ന്. അപ്പോൾ ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ ഇങ്ങനെ പാകിസ്ഥാൻ പ്രോ പാകിസ്ഥാൻ സ്റ്റാൻഡ് സ്വീകരിക്കുമ്പോൾ രാജ്യത്തെ എന്താ പറയണ്ടേ ഇവിടെയുള്ള ജിഹാദി മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മസൂദ് അസർ അടക്കം ഈ ബഹ ബഹാവൽപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവിടെ ഹെഡ് ക്വാർട്ടേഴ്സ്. ആ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് വെച്ചാൽ ഏകദേശം നാൽപ്പത്തഞ്ച് പത്ത് നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലമുള്ളതാണ് വലിയ മോസ്ക്. അതായത് സുബാനല്ല മോസ്ക് എന്നാ പറയുക അതിനകത്ത്. അപ്പോൾ അവിടെയാണ് ഈ തീവ്രവാദികളുടെ റിക്രൂട്ട്മെൻറ്റ്, ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ഇതാണ് അതിനകത്തൊക്കെ. അതാണ് ഇന്ത്യ അടിച്ച് ചാമ്പലാക്കി ചാമ്പലാക്കി എന്ന് വെച്ചാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം അതിന് ഡാമേജ് ഉണ്ടാക്കി, വലിയ രീതിയിൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പുനർനിർമ്മിക്കേണ്ടത് ഇപ്പോൾ പാകിസ്ഥാൻ്റെ പ്രധാന പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി പദത്തിൽ കണ്ണുനട്ടിരിക്കുന്ന asim munir ഇൻ്റെ കൂടി ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഉത്തേജിപ്പിച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ asim munir ഇന് എന്താ പറയുക പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വളരെ എന്താ പറയുക നല്ല ഒരു മാസമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റും. അല്ലെങ്കിൽ വലിയ രീതിയിലെ പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടാവും. അതായത് ഓൾറെഡി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടിയിട്ട് ആ നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് എന്തെങ്കിലും ചെറിയ തിരിച്ചടി കൊടുക്കണമെങ്കിൽ ഇപ്പോൾ തീവ്രവാദികൾ വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. അപ്പോൾ അവരെ ഉത്തേജിപ്പിക്കേണ്ട asim munir ഇനും കൂടെ ആവശ്യമാണ്. ഈ അടുത്ത ദിവസം തന്നെ അമേരിക്കയിൽ asim munir പോകുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപായിട്ട് ഒരു തവണ കൂടി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ചിലപ്പോൾ ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് asim munir ചിലപ്പോൾ നേരെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നേരിട്ട് കയറി ചെല്ലുന്ന ഒരു അവസ്ഥ ആയിരിക്കാം എന്താ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഒരു തീവ്രവാദികളുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്ന തീവ്രവാദി ക്യാമ്പുകൾ പുനർനിർമ്മിക്കാൻ വേണ്ടി മലയാളികൾ പങ്കാളികൾ ആയി എന്നത് അതീവ ഗുരുതരമായൊരു കാര്യമാണ്. ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശരിക്കും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് എന്താ പറയുക ഫണ്ട് കൊടുത്തതെന്നുള്ള വിശദമായ വിവരങ്ങൾ ഓൾറെഡി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ എന്തൊക്കെ നടപടികൾ എടുക്കുന്നു വരും ദിവസങ്ങളെ പുറത്തു വരും. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഇവർക്ക് ഫണ്ട് മാത്രമല്ല, ഇന്ത്യക്കെതിരെ പോരാടാൻ ആൾക്കാരും വേണം. മുമ്പ് ഇന്ത്യൻ ആർമിക്കെതിരെ യുദ്ധം ചെയ്യാൻ പോലും Kerala ത്തിൽ നിന്ന് കണ്ണൂർ, കാസർഗോഡിലെ ആൾക്കാർ പോയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നാടാണിത്. അപ്പോൾ അത്തരത്തിലെ തീവ്രവാദ ക്യാമ്പുകൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്ന ഒന്നും വലിയ വിഷയമല്ല ഇവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതായത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരെങ്കിലും ഇതിനകത്ത് ഈ ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടോ, അതായത് ആരെങ്കിലും ആകർഷ അവരുടെ ആശയങ്ങൾ ആകൃഷ്ടരായിട്ട് അവരെ എന്താ പറയുക ജെയ്ഷെ മുഹമ്മദിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തായാലും കേന്ദ്ര സർക്കാർ. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള നല്ല രീതിയിലുള്ള വാർത്തകൾ എന്തായാലും പുറത്തു വരും. അതായത് ആരൊക്കെയാണെങ്കിലും വിശദവിവരങ്ങൾ പുറത്ത് എന്തായാലും കേന്ദ്ര സർക്കാർ പുറത്തു വിടാൻ സാധ്യതയില്ല. അതായത് സെക്യൂരിറ്റി ത്രെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സുരക്ഷ ഇതുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് പുറത്തു വരാനുള്ള സാധ്യതയില്ല. എന്ത് തന്നെയായാലും അതീവ ഗുരുതരം അതീവ ഗുരുതരം എന്ന് വെച്ചാൽ ഈ വാർത്ത വലിയ രീതിയിലുള്ള ചർച്ച വരും ദിവസങ്ങൾ പുറത്തു വരും. അപ്പോൾ ഉണ്ടല്ലോ Kerala ത്തിൽ തന്നെ വലിയ രീതിയിലുള്ള നാണക്കേട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഇപ്പോൾ തന്നെ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഐ എസിലേക്ക് റിക്രൂട്ട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് ഈ Kerala ത്തിൽ നിന്നാണ്, നമ്മുടെ കൊച്ചു Kerala ത്തിൽ നിന്നാണ്. എന്ത് തന്നെയായാലും മലയാളികൾ ഒരു തവണ കൂടി എന്താ പറയേണ്ടത്, ലോകത്ത് ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമായിരുന്നു ഇത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരട്ടെ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.